ഒരു ഒന്നോ രണ്ടോ കൊല്ലം മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഞാൻ പഠിച്ച ഒരു പെരിന്തൽമണ്ണുള്ള ഒരു ഹോസ്റ്റലിൽ ഞാൻ പോയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഹോസ്റ്റലിൽ പഠിച്ച എന്റെ കൂടെ പഠിച്ച കുട്ടികളും അന്ന് ആ സ്കൂളിൽ പഠിച്ച കുട്ടികളും ഒക്കെ കുറേ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കും നല്ല ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ വരാനും കാണാനും ഒക്കെ. പക്ഷേ ഒരുപാട് ദൂരത്തായി പോയി, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കണില്ല, ഹസ്ബൻഡ് സമ്മതിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റും ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ ലക്കിയാണ്. എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മൾ പഠിച്ച സ്കൂളിൽ പിന്നെയും പോകാൻ പറ്റുക എന്ന് പറയണത് തന്നെ വലിയ കാര്യമാണ്. നമ്മൾ പിന്നെ പഠിച്ചിട്ടില്ലെങ്കിലും നമ്മളെ പഠിപ്പിച്ച അന്ന് പഠിപ്പിച്ച സാറുമാരെയും ടീച്ചർമാരെയും ഒക്കെ കാണുന്നതും, ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും നമ്മളാ ഇരുന്നിരുന്ന ബെഞ്ചിലൊന്ന് ജസ്റ്റ് ഒന്ന് പോയിരിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് ഭയങ്കര നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു അനുഭൂതിയുള്ളൊരു സംഗതി തന്നെയാണ്. ഞാൻ ഇന്ന് പോണത് നമ്മുടെ പറവണ്ണ ചെറിയ സ്കൂളിലാണ് കേട്ടോ. പറവണ്ണ ഹൈസ്കൂളും ഉണ്ട്, LP UP സ്കൂളും ഉണ്ട്. അപ്പോൾ LP UPയിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ ഇത് അരിക്കാഞ്ചിറയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് അരിക്കാഞ്ചിറയാണ്. ഇപ്പോൾ അന്ന് ഈ റോഡ് ഇങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് കൂട്ടായി ഭാഗത്തേക്കുള്ളതും തിരൂര് അതേപോലെ നമ്മളെ പരിയാപുരം ആ റോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന്റെ നടുവ് കൂടെ ഒരു റോഡ് ഇപ്പം എടുത്തതാണ്. ഇതാ ഈ കാണുന്നത് നമ്മുടെ പറവണ്ണ ഹൈസ്കൂളാണ്. ഈ സ്കൂളിൽ ഞാൻ 8ാം ക്ലാസ്സിലേക്ക് ജയിച്ചിട്ടൊരു 2-3 മാസമേ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്ക് പിന്നെ പോന്നു കേട്ടോ. പിന്നെ ഞാൻ വേറെ സ്കൂളിലായിരുന്നു പഠിച്ചത്. നമ്മുടെ തിരൂര് ഏഴൂർ സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്.
അവിടെ അതിന്റെ എൻട്രൻസ് പൂട്ടി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സലഫി സ്കൂളിന്റെ ഗേറ്റാണ്. കുറച്ച് നേരം ചീത്ത അറിയുമോ കണ്ടോ. ഞങ്ങളെ സലഫി സ്കൂളും ഞാൻ പഠിച്ചിരുന്ന സ്കൂളും അടുത്തടുത്താണ് കേട്ടോ. അപ്പം അങ്ങോട്ട് വന്നതാണ്. ഒന്ന് പോയി നോക്കട്ടെ. ഞാൻ 5, 6, 7 ക്ലാസ്സുകളിൽ ഇവിടെ ആയിരുന്നു പഠിച്ചിരുന്നത്. എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളും അതേപോലെ നമ്മളുടെ സ്കൂൾ ലൈഫിലെ ഏറ്റവും നല്ല സമയങ്ങൾ എന്നൊക്കെ പറയണത് ഈ സ്കൂളിലും, അതായത് ഞാൻ ഇപ്പോൾ പഠിച്ചിട്ടുള്ള ഈ പറവണ്ണ ചെറിയ സ്കൂൾ ഞങ്ങൾ പറഞ്ഞിരുന്നത് LP UP സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വന്നതാണ്. എന്താ പറയുക, വർത്തമാനം പറയാൻ പറ്റണില്ല, അത് അത്രയും ആകാംക്ഷ ഉണ്ട്. എന്തൊക്കെയോ സ്കൂളിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും പോയി നോക്കട്ടെ കേട്ടോ. ഇത് നമ്മുടെ സെൽഫി സ്കൂളാണ്. ഇതിന്റെ ബാക്കിൽ കൂടെ ഒക്കെയാണ്. അവിടെ അവർ ഫ്രണ്ടിൽ പൂട്ടിയിട്ട് എനിക്ക് ചീത്തയേക്ക് പോവാം. പിന്നെ പറഞ്ഞ് പിടിച്ച് നിൽക്കാം. എന്താ പറയുക, ഞാൻ അവിടെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥിയാണ്. പിന്നെ ഞാൻ സെലിബ്രിറ്റി ആണല്ലോ. അല്ല മോനെ, എന്റെ മോന് നാത്തൂന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അവിടുന്ന് പാൻറ്റൊക്കെ ഊരിട്ടിട്ടാവും വന്നിട്ടുള്ളത്. അത് ആ പിള്ളേരാണ് ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നത്, ഇതിൽ കൂടെ കയറാമെന്ന് പറഞ്ഞിട്ട്. അവിടെ ഇരിക്കുന്നത് കുറച്ച് പിള്ളേർ ഇരിക്കുന്നുണ്ട് അവിടെ. അയ്യോ മാറിന്നേ.
എൻ്റെ സ്കൂള്, എൻ്റെ സ്കൂള്. ഈ അധികം ഉറക്കം സംസാരിക്കാൻ ഭയങ്കര പേടി, കാരണം ആരെങ്കിലും ചീത്ത പറഞ്ഞാലും ശരി. അവിടെ ഒരു ടീച്ചറും കുറച്ച് കുട്ടികളുണ്ട്. അവരെന്തോ മാപ്പിളപ്പാട്ട് സ്കൂളിലേക്ക് എന്തോ പരിപാടിക്കാ തോന്നുന്നുണ്ട്. ഒപ്പനയുടെ പാട്ടിട്ട് റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടി വന്നത്. ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ് സാറ് എന്ന് പറയണത് സുശീലൻ സാറായിരുന്നു കേട്ടോ. സാറിനെ എന്നെ ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവുണ്ടാവോ. ഇതാ ഈ ആ ക്ലാസ് ആയിരുന്നു കേട്ടോ എൻ്റെത്. ഞാൻ 7D class ആയിരുന്നു ഞങ്ങളത്. എന്തൊക്കെയാ പറയണ്ടെന്ന് അറിയില്ല അത്രയും. ഞാൻ ഇതേപോലെ പെരിന്തൽമണ്ണ പടപ്പറമ്പ് സ്കൂളിൽ പോയപ്പോഴും എനിക്ക് ഇതേപോലെ ഭയങ്കര, അവിടെ 2 വർഷം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അൽഹിലാൽ സ്കൂളിലും അതേപോലെ എനിക്ക് ഈ പറവണ്ണ നമ്മുടെ ചെറിയ സ്കൂളിലാണ് ഭയങ്കരമായിട്ടുള്ളൊരു ആത്മബന്ധം. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പഠിച്ചോനെ ഒന്നുകൂടി ഇങ്ങോട്ട് വരാൻ പറ്റിയിരുന്നെങ്കിൽ, ഒന്നുകൂടി പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, എന്താ പറയുക, സാറുമാർ തല്ലിയാലും വേണ്ടില്ല, ക്ലാസ്സിലൊന്നുകൂടി അവരുടെ ക്ലാസ്സിലൊന്നും ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണല്ലേ. അതേപോലെ ഞാനിതിപ്പോൾ എൻ്റെ സ്കൂളിൽ എന്താ പറയുക, എല്ലാവരും പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് വന്നിട്ട് വീഡിയോ എടുക്കണം എന്നായിരുന്നു. പക്ഷേ നമുക്ക് അത്രയൊരു ഇത് കിട്ടൂല, ഭയങ്കര ക്രൗഡും ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും. ഈ സംഭവം ഒന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഈ സ്റ്റേജൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ക്ലാസ് റൂമൊക്കെ പൂട്ടി കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക കയറി ജനലൊക്കെ തുറന്നു കിടക്കാം, അതിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. വേണമെങ്കിൽ നല്ല എനിക്ക് എന്തായാലും കാണണം. എന്താ പറയുക, തല്ലുകൂടിയിരുന്ന ക്ലാസ് റൂമാണ്. ഇങ്ങോട്ട് നോക്കിയേ. പക്ഷെ എന്തൊക്കെയാ ഉള്ളില് ബെഞ്ചും ഡെസ്കൊക്കെ പല കളറിലാണ് ഞാൻ കാണിച്ചത് കണ്ടോ. ഞാൻ ഇരുന്നിരുന്ന ബെഞ്ച് ഇതാണ് കേട്ടോ. ഈ ബെഞ്ച് ആവൂല, മാറ്റിയിട്ടുണ്ടാവും. ഇതിൻ്റെ അന്നൊന്നും ബോർഡുണ്ട്, ഈ അലമാരിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അന്നിവിടെ. ഈ ബെഞ്ചിലായിരുന്നു ഞാൻ ഇരുന്നിരുന്ന രണ്ടാമത്തെ ബെഞ്ചിൽ. ചില സമയങ്ങളിൽ ഫ്രണ്ടിലത്തെ ബെഞ്ചിൽ ഞാൻ മാറിയിരിക്കലുണ്ട് കേട്ടോ. അന്ന് പിള്ളേരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുമായിരുന്നു. അമ്മ അപ്പുറത്ത് ആ കാണുന്ന ജനലിൻ്റെ ഒക്കെ അപ്പുറത്ത് മൈതാനാണേ. ഞാൻ അവിടെ എന്തൊക്കെയാ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് നോക്കട്ടെ. വാ പൊന്നോ, ഈ അയിമലൊന്നും കയറല്ലേ വന്നാ.
കളിക്കാൻ പൂതിയാണ് അവിടെ പൂട്ടീനെ.
അയ്യോ,
ഇവിടെ കളിക്കാൻ സ്ഥലം.
ആ അവിടെ നോക്കാം നമുക്ക്. അപ്പോൾ അതാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറയണത് കേട്ടോ. ഓ മൈതാനത്തിനൊക്കെ ഒരുപാട് മാറ്റങ്ങളെ ഇങ്ങോട്ട് നോക്കിയേ. പറവണ്ണ അവിടെ അത് ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഭയങ്കര പേടി ഉണ്ടായിരുന്നൊരു ബിൽഡിംഗ് ആണേ. ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് അന്ന് തകർന്ന് ആകെ പണിയായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അവിടെ വലിയൊരു എലന്തക്കേൻ്റെ മരം ഉണ്ടായിരുന്നു. ഇപ്പം അത് ഒരു ചീനിമരമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അന്നും ഉണ്ടായിരുന്നു, പക്ഷെ ഒരു എലന്ത മരം, അതായത് നമ്മൾ എലന്തക്കച്ചാറെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഇപ്പം അത് കാണാനില്ല, അത് മുറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവിടെ അന്ന് ബാത്റൂം ഇപ്പോഴും ഉണ്ട്, പക്ഷെ അന്ന് ഡോറും കാര്യങ്ങളൊന്നും ഇല്ലാതെ നീളത്തിലൊരു ബാത്റൂം അവിടെ അങ്ങനെ ഈ എന്താണ് ക്ലോസറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ ജസ്റ്റ് നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു സൗകര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ പറയുക, ആദ്യം ഞാൻ ഈ സ്കൂളിൽ വരുന്ന സമയത്ത് 5ാം ക്ലാസ്സിലേക്ക് വന്നത് കേട്ടോ. നമ്മുടെ കോരങ്ങത്ത് സ്കൂളിൽ നിന്ന് 4 വരെ ഉണ്ടായിരുന്നുള്ളൂ കോരങ്ങത്ത് സ്കൂളിൽ.
അവിടുന്ന് നേരെ മാറിയിട്ട് വന്നത് അഞ്ചാം ക്ലാസ്സിലേക്ക്, ഇതാ ഈ ക്ലാസ്സിലേക്കാട്ടോ വന്നത്. ആ ഫസ്റ്റ് കാണുന്ന റൂമിലേക്കാണ് വന്നത്. അന്നുണ്ടായിരുന്നത് എൻ്റെ ക്ലാസ് സാറെന്ന് പറയണത് ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ സുശീലൻ സാറായിരുന്നു. അഞ്ചാം ക്ലാസ്സിലെ സാറിനൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്താ സുശീലൻ സാറിന് എല്ലാവർക്കും അറിയണ്ടാവും, നല്ലൊരു സാറായിരുന്നു കേട്ടോ. പിന്നെ ജോണി സാറ്, ഞങ്ങൾ മലയാളം പഠിപ്പിച്ചിരുന്ന ജോണി സാറായിരുന്നു. മാത്സ് സജയ് സാറ്, മിനിക്കുട്ടി ടീച്ചർ എല്ലാവരും ഉണ്ടായിരുന്നു. മിനിക്കുട്ടി ടീച്ചർ ഇപ്പോഴും ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ടീച്ചറോട് ചോദിച്ചപ്പോൾ അവരൊക്കെ ഉണ്ട് പറഞ്ഞു. അന്ന് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടി ഉണ്ടായിരുന്നൊരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്നൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. കാരണം ഇതാ ഈ റൂം, ആ ക്ലാസ് റൂമിൻ്റെ ആ ജനലിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേടി ഉണ്ടായിരുന്നത് പറയണത് ഈ ഒരു ബിൽഡിംഗ് ആണ്. അന്ന് ഈ ബിൽഡിംഗ് ഇങ്ങനെയല്ല, ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞൊരു പ്രേതക്കൂടാരം പോലെ ഉണ്ടായിരുന്നൊരു ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ അത് ഇപ്പം എന്തൊക്കെയോ കാട്ടിയിട്ട് ഭയങ്കര പെയിൻറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ ഭയങ്കര ഇടിഞ്ഞ് പൊളിഞ്ഞ് വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ അത്. ഇപ്പോൾ എന്നിട്ട് ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്നത് ഇതിനെന്തിനാ പ്രേതം, അതിൻ്റെ ബാക്കിൽ പ്രേതമുണ്ട്, അതിൻ്റെ ബാക്കിൽ വലിയൊരു ചീനിമരം എന്തോ ഉണ്ട്, അല്ല ആൽമരം അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പിള്ളേർ പറഞ്ഞ് പേടിപ്പിക്കും, ഞാനൊക്കെ നല്ലോണം പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്കും പേടിയായിരുന്നു. അപ്പോൾ അവിടെ പ്രേതമുണ്ട് എന്ന് പറയും. എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റണില്ല. ഒന്നാമത് ജലദോഷമുണ്ട്, ശ്വാസം തിങ്ങുന്നുണ്ട്, ആകാംക്ഷ കൊണ്ടും വെപ്രാളം കൊണ്ടും ആ തോന്നുന്നു. ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്ക് ഓവറായിട്ട് സന്തോഷം വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ് കേട്ടോ. പിള്ളേർ അപ്പുറത്ത് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ വലിയൊരു മരം ഉണ്ടായിട്ട് ആദ്യമേ ഒരു ആണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ പണ്ടെന്തോ പോസ്റ്റർ തൂക്കാനോ അങ്ങനെ എന്തോ ഫോട്ടോ അടിച്ച് തൂക്കി എന്തോ തോന്നുന്നുണ്ട് കേട്ടോ. ആൾക്കാർ നമ്മുടെ സിനിമയിൽ ആകാശഗംഗയിലോ എന്തെങ്കിലുമൊക്കെ കാണിക്കണ പോലെ ആണി വലിച്ചൂരിയാ പ്രേതം വരും, ആണിയുമ്പോൾ തൊട്ടാ പ്രേതം വരും, നിങ്ങളെ മേത്ത് പ്രേതം കൂടുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിള്ളേരെ നന്നായിട്ട് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, ബാക്കി ഞാൻ കാണിച്ചു തരാം. അതേപോലെ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചിരുന്ന സ്റ്റേജാണ് ഇതിപ്പോൾ. ആകെ പണിയായിട്ട് കിടക്കുകയാണ്, ആകെ വൃത്തികേടാണ്. അന്ന് നല്ല കുഴപ്പമില്ലാതെ നല്ല വൃത്തി തന്നെയായിരുന്നു കിടന്നിരുന്നത്. ഇപ്പോൾ ഈ ബിൽഡിംഗ് ഒക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അത്രയും ഞങ്ങൾക്ക് പേടി ഉണ്ടായിരുന്ന ഒരു ബിൽഡിംഗ് ആണ്. അതായത് ഇപ്പോൾ എന്താ ദുരിതാശ്വാസ അഭയകേന്ദ്രം. ഓ ഓക്കെ ഓക്കെ, ദുരിതാശ്വാസ അഭയ. ഞാൻ അതുവരെ നോക്കിയില്ല ടൈമൊക്കെ ആ പേരെഴുതിയത്. പിള്ളേരവിടെ ഒപ്പന കളിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. അത് പോയി നോക്കാം നമുക്ക് കേട്ടോ. കാരണം എല്ലാവർക്കും വീഡിയോയിൽ ഉൾപ്പെടണമെന്നും ചിലപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല, കുട്ടികളുടെ വീട്ടുകാർക്കും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വല്ലാണ്ട് ക്ലോസ് ചെയ്തെടുക്കണില്ല. പിന്നെ ഞാൻ നാലാം ക്ലാസ് കഴിഞ്ഞ്, സോറി അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് ആറാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആ ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം. കണ്ടോ അവിടെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, പിള്ളേർക്ക് ഇഷ്ടമുണ്ടാവില്ല.
അവരോട് ഇങ്ങനെ ഓർമ്മിപ്പിക്കും. ആ റീൽസൊക്കെ ഫുള്ള് പൊങ്ങി.
അപ്പൊ അവര് വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്. അപ്പൊ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഇറക്കാണ് കേട്ടോ ഇതിലേക്ക്. ഇവിടെ UKG, LKG, UKG nursery ക്ലാസ്സുകളൊക്കെയാണ്. അന്നൊന്നും ഈ ബിൽഡിംഗ് ഒന്നും ഇങ്ങനെയൊന്നുമല്ല, ബിൽഡിംഗ് ഉണ്ട് പക്ഷെ അന്നൊന്നും ഇങ്ങനെ ആക്കിയിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. അവിടെ ആയിരുന്നു. എത്രാമത്തെ ക്ലാസ്സാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ രണ്ട് ക്ലാസ് മാത്രമാണ് എനിക്ക് നന്നായിട്ട് ഓർമ്മയുള്ളത്. ഇതിലേത് ക്ലാസ് ആയിരുന്നു ഓർമ്മയില്ല. അവിടെ അതേപോലെ ആ കാണുന്ന നീല ബിൽഡിംഗ് ഒരു സ്റ്റേജ് പോലെയായിരുന്നു. അതിലായിരുന്നു ഞങ്ങൾ ഡാൻസ് കളിച്ചിരുന്നത്. അപ്പുറത്തും ഡാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഒരുവിധം ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ നടത്തിയിരുന്നത്. പിന്നെ കൊണ്ട് വാടാ. പിന്നെ ഞങ്ങളുടെ കഞ്ഞിപ്പുര അതാ, അതിങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ കുറേ ഭയങ്കരമായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അന്ന് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഓടിട്ടത് അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു. അതിൻ്റെ സൈഡിലിങ്ങനെ എന്താണ് ഒരു ചായ്പ് പോലെ കെട്ടിയിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായ്പ് പറഞ്ഞാൽ ഞാൻ എന്താ ചോദിക്കേണ്ട, ഞങ്ങളവിടെ അങ്ങനെയാ പറയാ. അപ്പോൾ അതിന് അവിടെ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെക്കും. അവിടെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയറിൻ്റെ ഏറ്റവും അവസാനം കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിക്കും. അവിടെ കുറച്ച് നല്ല ഡ്രൈ, ആദ്യമൊക്കെ ഡ്രൈ ആയിട്ടുള്ളതൊക്കെ പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ആ ബക്കറ്റിൻ്റെ ഏറ്റവും അവസാനം വരുന്ന ഉണ്ടല്ലോ, ഭയങ്കര കൊഴുപ്പായിട്ട് ഭയങ്കര ലൂസായിട്ടായിരിക്കും അത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞാൻ അവസാനം വരെ വെയിറ്റ് ചെയ്യും. ഈ ബിൽഡിംഗ് ഒക്കെ അത് അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയ്യോ കൈ അടയണോ. അപ്പം ഞാൻ പോവാണ് കേട്ടോ. ഒരുവിധമൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു, കാരണം അധികം നിൽക്കാൻ നേരമില്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി പോവാനുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പാത്രം ചോറുണ്ട് കഴിഞ്ഞതിന് ശേഷം പാത്രം കഴുകിയിരുന്ന പൈപ്പും സംഭവങ്ങളൊക്കെയാണ് ഇത്. പക്ഷെ ഇത് ഇപ്പോൾ എന്തൊക്കെ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ട് ഇവിടെ ആകെ ഇതാക്കിയിട്ടുണ്ട്. ഈ പൈപ്പിൽ നല്ല അടിപൊളി പൈപ്പായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇവിടെ ചെടിയും ഇതൊക്കെ എന്തൊക്കെയോ കൊണ്ടുവന്ന് വെച്ച് മണ്ണൊക്കെ നിറച്ചിട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കിയിരുന്നാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ആകെ ഇതായിട്ടാണ് കിടക്കണത്. ഇവിടെ അന്ന് ഇതൊന്നും നോർമൽ വാട്ടറും കോൾഡ് വാട്ടറും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പൊ കൊണ്ടുവന്ന സംഭവങ്ങളാവുന്നുണ്ട്. ഞാൻ എന്താ പറയാ, നമ്മളെ ദേശീയഗാനൊക്കെ ചൊല്ലിയിരുന്ന സ്ഥലമാണ് അവിടെ. പിന്നെ ഇമ്മന്ന് വീഴരുത് കേട്ടോ. ഇവിടെ ഒന്നും ഇങ്ങനെ ടൈലൊന്നും ഇട്ടിട്ടല്ലായിരുന്നു കേട്ടോ. അന്നെന്തോ പരുക്കനിട്ട പാടായിരുന്നു തോന്നുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് മരങ്ങളൊക്കെ വേറെയും വന്നിട്ടുണ്ട് ഇവിടെ കേട്ടോ. അയ്യോ ഞങ്ങളുടെ ഇതാണ് എന്താ പറയാ, പണ്ടുണ്ടായിരുന്നല്ലോ മഞ്ചാടിയൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെറിയ കുട്ടികളാവുമ്പോൾ, ചെറിയ കുട്ടി 5, 6, 7 ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ മഞ്ചാടി ഈ PT-ൻ്റെ പീരീഡ് ചിലപ്പോൾ ടീച്ചർ ഇല്ലാന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ടീച്ചർ ഏതെങ്കിലും വിഷയത്തിന് ടീച്ചർ ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് TV കാണിച്ചു തരുമായിരുന്നു. ആ ഒരു റൂമാണത്. പിന്നെ ഈ പൈപ്പും സൗകര്യങ്ങളൊന്നും അന്നില്ലായിരുന്നു കേട്ടോ. ഈ പൈപ്പൊക്കെ ഇപ്പോൾ വന്നതാ തോന്നുന്നുണ്ടേ, ഇതൊന്നും അന്ന് ഇല്ല ഇവിടെ. പിന്നെ ഈ ഭാഗം അന്നും ഇന്നൊക്കെ ഒഴിഞ്ഞു കിടക്ക് തന്നെയാണ്. പിന്നെ ഇതെന്താണ്, ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. അയ്യോ ഇതാണ് കേട്ടോ പൊന്നു ഉമ്മച്ചി പഠിച്ച സ്കൂള്.
അവിടെ കണ്ടോ, ഇതൊക്കെ ഇവിടെ ഇപ്പം ഉണ്ടാക്കിയത്, അതൊന്നും ഇല്ലായിരുന്നു.
ഇവിടെ പറ്റൂല.
എന്തായാലും ഒരു 10-17 കൊല്ലമായില്ല, അതിൻ്റെ ഒരു ഇതില്ലാതിരിക്കൂലല്ലോ. അപ്പൊ ശരി, ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ സലഫി വഴി തന്നെ സ്ഥലം കാലിയാക്കട്ടെ. Bye bye. ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് കേട്ടോ. ഫ്രണ്ട് എന്ന് പറയുമ്പോൾ അപ്പുറം റോട്ടുമ്മ നിന്ന് എടുക്കണം ശരിക്കും, ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. അന്നൊന്നും മാറ്റമില്ലാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദാ ഈ ചീനി മരങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ആ ഒരു തണലും ഇതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു എന്താ പറയുക, മരങ്ങൾക്കും ഒരു മാറ്റമില്ല. ഇതൊരിക്കലും മുറിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഭാവിയിൽ ഇത് മുറിക്കോ ഇതാക്കുമോ എന്നുള്ള അറിയില്ല. പക്ഷെ ഇവിടെ എപ്പോഴും ഭയങ്കര തണലായിരുന്നു. ഈ ഭാഗങ്ങളൊക്കെ എപ്പോഴും നന്നായിട്ട് ഈ ചീനിമരത്തിന്റെ ഇല വീണിട്ട് ഭയങ്കര വൃത്തികേടാവലുണ്ട് കേട്ടോ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ. പക്ഷെ ഞങ്ങൾ ചില ദിവസം ഓരോ കുട്ടികളായിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ അടിച്ച് വാരി ക്ലീൻ ആക്കും. ഒരു 5-6 പേരുണ്ടാവും, ഓരോ സൈഡിൽ നിന്ന് ഓരോരുത്തർ അടിച്ചു തുടങ്ങും. അയ്യോ, അപ്പോൾ ബൈ ബൈ. പോവാൻ മനസ്സ് വരണില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇവിടുത്തെ സാറുമാരെയും കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോവാൻ തോന്നൂല. നമ്മളെ പഠിപ്പിച്ചിരുന്ന സാറുമാരും ടീച്ചർമാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളാ പഴയ കുട്ടികളായി പോവൂലേ. പോവല്ലാതെ നിവൃത്തിയില്ലല്ലോ മക്കളെ. ഇവിടെ ഒന്നുകൂടി ക്ലാസ്സിൽ വന്നിരിക്കാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. എൻ്റെ മുടിയൊന്നും നോക്കണ്ട, വണ്ടിയിൽ ഇരുന്ന് നന്നായിട്ട് അത്യാവശ്യം പാറിയിട്ടുണ്ട്. അപ്പം ഞാൻ പോയിട്ട് വരാം. എന്തായാലും പോവാൻ മനസ്സുണ്ടായിട്ട് പോവുകയല്ല. കുഞ്ഞാ, ഉമ്മച്ചി പഠിച്ചിരുന്ന സ്കൂളാണ് കേട്ടോ കുഞ്ഞാ. അവനെന്താ, അവനൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം അവർക്ക് സ്കൂളിൻ്റെ ആ ഒരു ഇതൊന്നും തിരിച്ചറിയാനുള്ള ഒരു ഇതായിട്ടില്ല. ഇനി അവർ വലുതാവുമ്പോഴാണ്.
എന്താമ്മ എന്താണ്?
ഇതാണ് ഉമ്മച്ചി പഠിച്ച സ്കൂളാണത്.
ആ അതൊക്കെ മനസ്സിലായി.
ആ ഓക്കെ, മനസ്സിലായി. എത്ര
ഉമ്മച്ചി ഈ വീഡിയോ എടുക്കണതിന്റെ ഒരു 4 വയസ്സൊക്കെ ആകുമ്പോ ഇതിൽ കൂടെ പോയപ്പോ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
4? ആ ഓക്കെ ഓക്കെ. ഇവന് 4 വയസ്സാകുമ്പോൾ ഞാൻ ഇതിൽ കൂടെ റോട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ ഞാൻ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്കൂളിൻ്റെ മുമ്പിലെത്തുമ്പോൾ ഒരു ജാതി ഒരു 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 വൈക്ലഭ്യം വരും നമ്മക്കല്ലേ. അപ്പൊ ശരി, ഞങ്ങൾ പോവുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല, കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടാണ്. ഇങ്ങനെ വല്ലപ്പോഴും കിട്ടുമ്പോൾ മാത്രമാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഓക്കെ, ടാറ്റാ.